വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മേയർ എം കെ വർഗീസിന് ബി ജെ പി ഏത് സീറ്റായിരിക്കും നൽകുക എന്നത് മാത്രമാണ് ഇനി നമുക്കൊക്കെ അറിയാനുള്ളത്. നമുക്ക് നേരത്തെ അറിയാം, നമ്മൾ എപ്പോഴും സംസാരിച്ചിരുന്ന കാര്യങ്ങളാണ്. തൃശൂർ മേയർ ബി ജെ പിക്കൊപ്പമാണോ അതോ ഇടതുപക്ഷത്തിനൊപ്പമാണോ നിൽക്കുന്നത്? സ്വതന്ത്രനായി ജയിച്ചു വന്ന വ്യക്തിയാണ്. അദ്ദേഹം കൂടി ചേർന്നത് കൊണ്ടാണ് ഇടതുപക്ഷത്തിന് അവിടെ ഭരണം കിട്ടുന്നത്. എന്നിട്ട് പോലും അദ്ദേഹം സപ്പോർട്ട് ചെയ്തിരുന്നത് ബി ജെ പിയെ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ആയിരുന്നു. അത് വളരെയധികം വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചായ്വ് എങ്ങോട്ടാണ് എന്നുള്ളത്, എങ്ങോട്ടാണ് ഇത് ഈ ചാട്ടം എന്നുള്ളത് മറനീക്കി പുറത്തു വരിക കൂടി ചെയ്യുന്നുണ്ട്. അദ്ദേഹം എന്താണ് ലക്ഷ്യമിടുന്നത്? അതായത് തദ്ദേശത്തിന്റെ മികവൊക്കെ കാണിച്ചുകൊണ്ട് ലക്ഷ്യമിടുന്നത്, തൃശ്ശൂരിലെ ബി ജെ പി ലക്ഷ്യമിടുന്നത് ആറ് നിയമസഭ നിയമസഭാ സീറ്റുകളിൽ മുൻതൂക്കം ഉണ്ടാക്കുക എന്നുള്ള കാര്യമാണ്. അപ്പൊ അതിനുവേണ്ടി തൃശ്ശൂർ മേയറെ ബി ജെ പി, അതായത് അദ്ദേഹം ഇനി താമര പിടിച്ചു നിൽക്കുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നുവെന്നത് തുടരുമെന്നുകൂടി അദ്ദേഹം അടിവരയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. സഭയുമായിട്ടുള്ള മോദിയുടെ ചർച്ചയും ക്രൈസ്തവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ളത് തന്നെയാണ്. അപ്പൊ ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തെ നോക്കിക്കാണേണ്ടത്. അതായത് എം കെ വർഗീസിന്റെ സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ നോക്കിക്കാണേണ്ടത്. M K Varghese B J പിയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഈ ഒരു നിമിഷം വരെയും ബി ജെ പിയും പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള സീറ്റ് ഏതാണെന്ന് മാത്രം അവർക്കിനി കുറിച്ചു വെച്ചാൽ മതി. അതായത് ഒന്നിൽ ഒന്നുകിൽ അവർ ഒല്ലൂർ സീറ്റ് നൽകും, അല്ലെങ്കിൽ തൃശൂർ സീറ്റ് നൽകും. ഈ രണ്ട് സീറ്റാണ്. അതായത് തൃശ്ശൂരിന്റെ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്ന അതിന്റെ മികവൊക്കെ എടുത്ത് കാണിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ എം കെ വർഗീസിനെ അവിടെ നിർത്താനുള്ള സാധ്യതകളാണ് അതിന് പിന്നിലുള്ളത്. അപ്പൊ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങില്ല എന്നുള്ളതാണ് ഇപ്പോൾ എം കെ വർഗീസ് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഈ സ്റ്റേറ്റ്മെന്റ് വരാൻ എന്തായിരുന്നു ഇത്രയും താമസം എന്നുള്ളത് മാത്രമാണ് നിരീക്ഷകരൊക്കെ പറയുന്ന ചോദിക്കുന്ന ഒരു കാര്യം. ഈ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിൽ നിന്ന് വരികയുള്ളൂ. അതിനു മാത്രം അദ്ദേഹം ബി ജെ പിയോട് ഒട്ടിച്ചേർന്ന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളിൽ നിന്നും നമ്മൾ വായിച്ചെടുത്തിട്ടുള്ള ഒരു കാര്യവുമാണ്. എന്തായാലും തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എത്താനുള്ള, തൃശ്ശൂർ എത്താനുള്ള സാധ്യതയുണ്ട്. ഇനി അദ്ദേഹം വന്നില്ലെങ്കിൽ രണ്ടാമനായിട്ടുള്ള അമിത്ഷാ തന്നെ വരും വർഗീസിനെ, എം കെ വർഗീസിനെ സ്വീകരിക്കാനായിട്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ആരാണ് എം കെ വർഗീസിനെ ഇങ്ങോട്ടേക്ക് ചാടിക്കുന്നത് എന്ന് വെച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെയാണ്. അദ്ദേഹവുമായിട്ടുള്ള ചേർന്ന് നിൽക്കലുകൾ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അപ്പൊ തൃശൂർ ലോക്സഭയിലെ ആറ് നിയമസഭാ സീറ്റ് സീറ്റിലും പ്രധാനപ്പെട്ടവരെ തന്നെ ബി ജെ പി മത്സരിപ്പിക്കാനാണ് സാധ്യത. പത്മജ വേണുഗോപാൽ ഉണ്ടാകും. സംഗീത സംവിധായകനായിട്ടുള്ള ഔസേപ്പച്ചൻ, നടൻ കൃഷ്ണകുമാർ എന്നിവരും മത്സരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പൊ ഈ പറയുന്നത് പോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും നിയമസഭാ സീറ്റുകളിലേക്കും പ്രധാനപ്പെട്ടവരെ തന്നെ ഇറക്കി കളം നിറ കളം പിടിക്കാനാണ് ബി ജെ പിയുടെ പ്ലാൻ. അതിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു സീറ്റാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തൃശ്ശൂരിലെ ആറ് നിയമസഭാ സീറ്റുകളിലും പ്രധാനപ്പെട്ടവരെ മത്സരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതിനിടയിലാണ് ഈ തീരുമാനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നതിനിട ഇടയിലാണ് വളരെ സെറ്റാക്കി വെച്ചിരുന്നത് പോലെ എം കെ വർഗീസ് വന്നിട്ട് പറയുന്നത് ഇടതുപക്ഷത്തിന് വേണ്ടി ഞാൻ ഇനി രംഗത്തിറങ്ങില്ല, പ്രചരണത്തിന് ഇറങ്ങില്ല, ആ പരിപാടിക്ക് ഇനി എന്നെ കിട്ടില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല അതോടുകൂടി ചേർത്ത് പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യങ്ങൾ താൻ പറയുമെന്ന് കൂടി ആവർത്തിക്കുന്നുണ്ട്. ഇത് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അതുകൊണ്ടാണ് ആവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇപ്പോൾ സ്വതന്ത്രനായിട്ടാണ് ഒബിയസ്ലി അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കാണ് തന്നെ ആവശ്യം എന്നതനുസരിച്ച് മൂന്ന് മാസത്തിന് ശേഷം തീരുമാനമെടുക്കും. ഈ മൂന്ന് മാസത്തിന്റെ പ്രാധാന്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ക്രൈസ്തവ സഭ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ചർച്ച നടത്തി നടത്തിയിരുന്നു. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ബി ജെ പിയെ ബി ജെ പിക്ക് ക്രൈസ്തവ സഭയെ ചേർത്ത് നിൽക്കാൻ നിർത്താനുള്ള ഒരു സാധ്യതയാണ്. ഇപ്പോ എല്ലാ കാര്യങ്ങളും എല്ലാ സമവാക്യങ്ങളും മാറ്റിമറിക്കുന്നത് ഇത്തരത്തിലുള്ള സഭകളും സമുദായ മേലധ്യക്ഷന്മാരും ഒക്കെ മതസംഘടനകളുടെ നേതാക്കളും ഒക്കെയാണ്. അതുകൊണ്ട് ഇവരെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പരിപാടിക്ക് ബി ജെ പിക്കും സാധിക്കില്ല. ബി മാത്രമല്ല തൃശ്ശൂരിൽ ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് നിർണായകമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനു വേണ്ടുന്ന ചർച്ചകൾ തന്നെയാണ് അവിടെ മോദിയുമായിട്ടുള്ള ചർച്ച കൂടിക്കാഴ്ചയിൽ നടത്തിയിട്ടുള്ളത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും വളരെ യാഥാർത്ഥ്യ ബോധത്തോടെ മിഷൻ ട്വന്റി വൺ ആണ് kerala ത്തിനായിട്ട് മോദി മുമ്പോട്ട് വെക്കുന്ന കാര്യം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്ന് സീറ്റിൽ ജയിച്ച പ്രതിപക്ഷ ശബ്ദമായി മാറുക, അടുത്ത തവണ അധികാരം പിടിച്ചെടുക്കുക, അതിന് ക്രൈസ്തവരെ ചേർത്ത് നിർത്തുക, ഇതാണ് ഈ മിഷൻ ട്വന്റി വൺ. ഇതിനു വേണ്ടുന്ന പല പ്രോജക്റ്റുകളുമൊക്കെ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ഇതിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രോജക്റ്റുകളൊക്കെ വരാനിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ നമ്മൾ പറഞ്ഞു ക്രൈസ്തവ വോട്ടുകൾ തൃശ്ശൂരിൽ നിർണായകവുമാണ്. അപ്പോൾ അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് എം കെ വർഗീസിനെയും ഔസേപ്പച്ചനെയും എല്ലാം സ്ഥാനാർത്ഥിയാക്കാനായിട്ട് ബി ജെ പി ആലോചിക്കുന്നത്. ഔസേപ്പച്ചൻ മത്സരത്തിന് രംഗത്തിലും ഇറങ്ങുമോ അല്ലെങ്കിൽ കളത്തിൽ ഇറങ്ങുമോ എന്നുള്ളത് പുറത്തു വരേണ്ട വിഷയമാണ്. എന്തായാലും തദ്ദേശത്തിൽ ബി ജെ പി മികവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭയിൽ കൂടി അതിന്റെ ഇഫക്റ്റ് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. വർഗീസും ഈ സാഹചര്യത്തിൽ തന്നെയാണ് മൗനം പാലിക്കുന്നതും. എന്തായാലും തന്റെ ആശയങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അതുമായി യോജിച്ചു പോകുന്ന ആര് വന്നാലും കൂടെ പോകുമെന്നാണ് വർഗീസ് പറഞ്ഞിരിക്കുന്നത്. അതായത് എൻ്റെ കൺസെപ്റ്റൊക്കെ ഇങ്ങനെയാണ്, ഇപ്പൊ നീയൊന്ന് വിളിച്ചാൽ ഇത് റെഡിയാണെങ്കിൽ ഞാനങ്ങ് കൂടെ പോരാം എന്ന് പറയുന്നത് പോലെയാണ് പറയുന്നത്. എന്തായാലും അഞ്ചു വർഷം കൊണ്ട് തൃശ്ശൂരിന് പുതിയ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി അത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പുതിയ തലമുറ വരട്ടെ. ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നപ്പോൾ ഇതുവരെ മുഖം കറുപ്പിക്കുന്ന സമീപനം ഉണ്ടായിട്ടില്ല. സ്വതന്ത്രനായിരുന്നു, അതുകൊണ്ട് അഴിമതിരഹിതമായ കുറെ വികസനം നടത്താൻ പറ്റി. അതിന്റെ ബോധ്യം ഇടതുപക്ഷത്തിനുണ്ടാകും. അതുകൊണ്ടായിരിക്കാം അഞ്ചു വർഷം തനിക്ക് കിട്ടിയത്. തിരഞ്ഞെടുപ്പ് കാലത്ത് വിശ്രമത്തിലായിരിക്കും എന്ന് പറയുന്നു. ഒരു പാർട്ടിയുടെ കൂടെയും ഇറങ്ങാൻ ആലോചിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ സാഹചര്യത്തിൽ സ്വതന്ത്രനായി നിൽക്കും. പിന്നെ ആശയങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇതിൽ ഒരു കാര്യമുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട് മുഖം കറുപ്പിക്കുന്ന സമീപനം ഉണ്ടായിട്ടില്ല ഇടതുപക്ഷത്തിന്റെ, അതായത് ഇടതുപക്ഷത്തിനെ വെറുപ്പിക്കാൻ പോകുന്നില്ല. മറ്റൊന്ന്, അഞ്ചു വർഷം തനിക്ക് കിട്ടിയത് തന്റെ പ്രവർത്തന മികവ് കൊണ്ടായിരിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തൃശ്ശൂരിൽ ഇട സ്വതന്ത്രനായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയുന്നു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ് അഞ്ചു വർഷം തനിക്ക് കിട്ടിയത് ഇതുകൊണ്ട് ഇതൊക്കെ കൊണ്ടായിരിക്കാം, മികച്ച രീതിയിലുള്ള ഭരണം കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് പറയുന്നു. യുവാക്കൾ വരട്ടെ എന്ന് പറയുന്നുണ്ട്. അടുത്ത തലമുറ വരട്ടെ, ഇതിന്റെ ബാക്കി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ യുവാക്കൾ വരട്ടെ. അതായത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാൻ പോവുകയാണ് എന്നുള്ളത് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിലൂടെ. എന്തായാലും എം കെ വർഗീസിന്റെ രാഷ്ട്രീയ നിലപാടുകളൊക്കെ പലപ്പോഴും പല വിവാദങ്ങളും ഉയർത്തിയിരുന്നതാണ്. സുരേഷ് ഗോപിയെ നിരന്തരം പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരുന്ന ഒരാളാണ്. ഇടതുപക്ഷത്ത് നിന്ന് തന്നെ അദ്ദേഹത്തിന് നിരന്തര വിമർശനങ്ങൾ ഇതിന്റെ പേരിൽ കേൾക്കേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അത് വകവെച്ചിട്ടില്ല എന്നുള്ളതാണ്. തൃശൂർ കോർപ്പറേഷനിൽ എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പം നിന്നപ്പോൾ എന്തായാലും വർഗീസ് കൂടി ചേർന്നത് കൊണ്ടാണ് ഇടതുപക്ഷത്തിന് ഭരണം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് രണ്ടര വർഷം മേയർ സ്ഥാനം, അതിനുശേഷം സി പി എമ്മിലെ ഒരാൾക്ക് മേയർ സ്ഥാനം എന്നുള്ള ധാരണയായിരുന്നു ഇടതുപക്ഷത്തിനുണ്ടായത്. പക്ഷെ അതുപോലും സി പി എം മാറ്റിവെച്ചുകൊണ്ട് അത്രത്തോളം പ്രാധാന്യം കൈവിട്ട് പോകണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ അത്രത്തോളം പ്രാധാന്യം നൽകിയിരുന്നു. എന്തായാലും തൻ്റെ ആശയങ്ങൾക്കൊപ്പം ചേർന്ന് പോകാൻ കഴിയുന്നത് ബി ജെ പിക്കാണ് എന്നുള്ളത് അദ്ദേഹം ഇത്രയും പറഞ്ഞതിലൂടെ, ഈ സ്റ്റേറ്റ്മെന്റിലൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഇനി എവിടെയാണ് മത്സരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.